ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
Ottapalam Chinakkathur Bhagavathi ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവത്തിന് തുടക്കം. റിട്ടയർഡ് ജില്ലാ ജഡ്ജി ടി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന സമ്മേളനത്തിൽ ആഘോഷ committee president K G Babu Prasad അധ്യക്ഷനായി. സംസ്കൃത പണ്ഡിതരത്നം ഡോക്ടർ പി കെ മാധവൻ മുഖ്യപ്രഭാഷണം നടത്തി. ഹൈക്കോടതി retired registrar K P Sudheer, Devaswom executive officer P Manikandan, trustee ബോർഡംഗം T Krishnan Namboothiri, K P M Krishnankutty എന്നിവർ സംസാരിച്ചു. തുടർന്ന് വൈക്കം ശിവഹരി സംഘത്തിന്റെ ഭജൻസ് ഉണ്ടായിരുന്നു. നവരാത്രി സന്ധ്യകളിൽ ദിവസവും സരസ്വതി മണ്ഡപത്തിൽ കലാപരിപാടികൾ അരങ്ങേറും. ഒക്ടോബർ പതിനൊന്നിന് പഞ്ചാരിമേളവും പന്ത്രണ്ടിന് നർത്തകിയും ടെലിവിഷൻ താരവുമായ ശാലു മേനോനും സംഘവും അവതരിപ്പിക്കുന്ന നൃത്തപരിപാടിയും ഉണ്ടാകും.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.